Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ രാവിലെ ചായയുമായിട്ട് വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. കതക് തുറന്ന് നോക്കുമ്പോഴത്തേനും വിക്രമിനെ അവിടെ കാണുന്നില്ല. വേദയപ്പോ പറയുന്നുണ്ട്, ഇതെവിടെ പോയി, കണ്ടില്ലല്ലോ, ഈ രാവിലെ എങ്ങോട്ടാ പോയേ? വേദ പറയുന്നുണ്ട്. വേദ ചായ വെച്ചിട്ട് പുറത്തൊക്കെ നോക്കുന്നുണ്ട്. ശ്രീജ അപ്പൊ അവിടെ നിൽക്കുന്നുണ്ട്. വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തി വിക്രമിനെ റൂമിൽ കാണുന്നില്ല, എങ്ങോട്ടാ പോയത്? ഏട്ടത്തിയോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, ഇല്ല വേദ, എനിക്കറിയില്ല, അമ്മയോട് പറഞ്ഞാന്ന് അറിയത്തില്ല. എന്നിട്ട് ശ്രീജ പറയുന്നുണ്ട്, വിക്രം ഇങ്ങ് വന്നോളും, അവൻ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ. വേദയ്ക്ക് വിക്രമിനെ ഇപ്പൊ കാണുന്നുണ്ടോ? ശ്രീജ ചിരിച്ചോണ്ട് ചോദിക്കുക. വേദ അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി, കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്നിട്ട് വേദ ചിരിക്കുക. എന്നിട്ട് രണ്ടുപേരും അകത്തോട്ട് പോകുന്നുണ്ട്. നന്ദിനി അവിടെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേദയെ കണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിക്രമിന് ചായ കൊടുത്തിട്ട് വരുമ്പോൾ നിനക്ക് ഭയങ്കര തുള്ളിച്ചാട്ടമാണല്ലോ, ഇന്നെന്താ അവൻ തന്നെ തല്ലിയോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നെ വഴക്കും പറഞ്ഞില്ല, എന്നെ തല്ലിയതുമില്ല, വിക്രമിന് എന്നോട് ആ പഴയ ദേഷ്യവും ഇല്ല. അത് മാത്രമല്ല വിക്രമിന് എന്നോട് ഇപ്പൊ ഭയങ്കര സ്നേഹം. ഏട്ടത്തിക്ക് അത് മനസ്സിലായില്ലേ? വിക്രം ഇപ്പോ എനിക്ക് വേണ്ടി പൂ വാങ്ങാൻ പോയേക്കുവാ. ഇത് കേട്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, പൂവോ നിനക്കോ? എന്തിന് ചെവിയിൽ വെക്കാനോ? നിനക്കെന്തായാലും അതിന്റെ കുറവുണ്ടായിരുന്നു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇത് അങ്ങനത്തെ പൂവല്ല, മുല്ലപ്പൂവാ. എനിക്ക് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞത് വിക്രം ചായ പോലും കുടിച്ചില്ല. ഏട്ടത്തിക്ക് സംശയം ഉണ്ടെങ്കിൽ പോയി നോക്ക്, വിക്രം റൂമിലുണ്ടോന്ന്. വിക്രമിന്റെ ബൈക്കും ഇവിടെ ഇല്ല. ഇത് കേട്ട് ശ്രീജ ചിരിക്കുക. നന്ദിനി ഇത് കേട്ട് അമ്പരന്ന് നിൽക്കുവ. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറയുന്നത് എനിക്ക് വിശ്വാസമായി, ഞാൻ പോയി നോക്കട്ടെ. ഉടനെ വിക്രമിന്റെ റൂമിലോട്ട് പോവാ നന്ദിനി. ഇത് കണ്ട് വേദ ശ്രീജയെ നോക്കി ചിരിക്കുക. ശ്രീജ അപ്പൊ വേദയോട് പറയുന്നുണ്ട്, നന്ദിനി കലിതുള്ളിയാ പോയേക്കുന്നേ. നന്ദിനി പോയി നോക്കുമ്പോ വിക്രമിനെ കാണുന്നില്ല, ബൈക്കും അവിടെ ഇല്ല. നന്ദിനി അപ്പൊ അവിടെ നിന്ന് പറയുന്നുണ്ട്, അപ്പോൾ അവള് പറഞ്ഞത് ശരിയല്ലേ, അവൾ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, അവക്കിട്ടൊരു പണി കൊടുക്കണം. എന്നാലും വിക്രമിന്റെ ഒരു മാറ്റമേ, ഇവന് ഇത്രയ്ക്കും പെണ്ണാളനായി പോയോ? അങ്ങനെ ഞാൻ ഇവളെ സുഖിച്ച് ജീവിക്കാൻ ഇവിടെ അനുവദിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി നേരെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ശ്രീജ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നന്ദിനിക്ക് ഇപ്പൊ വിശ്വാസമായോ വേദ പറഞ്ഞത്? അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, ഇതേ നോക്കിയിട്ട് ഇവള് ചായയിൽ എന്തെങ്കിലും ആളം വഴുക്കുന്ന പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും വിക്രമിന്, അല്ലാതെ വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ല. ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, ഇവളെ വിക്രമിന് ഇഷ്ടമായി, ഇവളോട് ദേഷ്യം മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് വേദയും ശ്രീജയും ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വേദയും ശ്രീജയും പാത്രം കഴുകുക. പെട്ടെന്ന് നന്ദിനിക്കൊരു ബുദ്ധി തോന്നുന്നുണ്ട്, ഇവളെ ചാട്ടം ഒന്ന് നിർത്തണം, ഇപ്പോഴും വിക്രമിന്റെ റൂമിലോട്ടുള്ള ഇവളെ ഈ പോക്ക് അത് നിർത്തിക്കണം. അതിനിപ്പോ എന്താ ഒരു വഴി? നന്ദിനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് ദോശ ചുടാൻ വെച്ചിരിക്കുന്ന എണ്ണ കാണുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനി ആ എണ്ണയെടുത്ത് ശ്രീജയും വേദയും കാണാതെ നടന്നു പോകുന്ന കതകിന്റെ സൈഡിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഉടനെ നന്ദിനി വേദയോട് പറയുന്നുണ്ട്, വേദ ആ പുറത്തിരിക്കുന്ന ആ പാത്രം ഒന്ന് എടുത്തിട്ട് വരുമോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ ഞാൻ എടുത്തിട്ട് വരാം. വേദ അങ്ങനെ നടന്നു പോവുക. നന്ദിനി വേദ നടന്നു പോകുന്നത് നോക്കുന്നുണ്ട്. വേദ ആ എണ്ണയിൽ ചവിട്ടി വീഴുന്നത് കാണാനായിട്ട് നോക്കി നിൽക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. വിക്രം ആ എണ്ണയിൽ ചവിട്ടുക. പെട്ടെന്ന് വിക്രം വേദയുടെ ദേഹത്തൂടെ വന്ന് വീണുണ്ട്. വിക്രം വേദയുടെ മുഖത്ത് നോക്കുക. രണ്ടുപേർക്കും എഴുന്നേക്കാൻ പറ്റുന്നില്ല.
പെട്ടെന്ന് വിക്രം എഴുന്നേക്കുന്ന സമയത്ത് വീണ്ടും കാല് സ്ലിപ്പായി വേദയുടെ ദേഹത്ത് വീഴുന്നുണ്ട്. ആ വീഴ്ചയിൽ അറിയാതെ വേദയുടെ കവിളിൽ ഉമ്മ കൊടുക്കുക. ഇത് കണ്ട് കണ്ണു വീഴ്ച നിൽക്കുവാ നന്ദിനി. പതിയെ വിക്രം എഴുന്നേക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഒന്ന് പിടിക്ക്. പെട്ടെന്ന് വിക്രം വേദയുടെ കൈ പിടിച്ച് എഴുന്നേപ്പിക്കുക. ഇത് കണ്ട് അസൂയയോട് നോക്കി നിൽക്കുവാ നന്ദിനി. എന്നിട്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടി നോക്കി നടക്കാൻ വയ്യേ, എവിടെ നോക്കിയാ നടക്കുന്നേ? വേദ അപ്പൊ പറയുന്നുണ്ട്, ഞാനോ, വിക്രമല്ലേ എന്റെ ദേഹത്തോട്ട് വന്ന് വീണത്, ഞാൻ അങ്ങോട്ട് പോയതാ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അമ്മയെ കാല് വേദനിച്ചിട്ട് വയ്യ. വേദ അപ്പൊ പറയുന്നുണ്ട്, എന്റെ നടു പൊട്ടിയെന്നാ തോന്നുന്നു. വിക്രമിന് കാലിന് മാത്രമല്ലേ വേദന, എന്റെ ദേഹം മൊത്തം വേദനയാ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ. വിക്രം അപ്പൊ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട, നീയാ എന്നെ വീഴ്ത്തിയത്, നീ എന്റെ ദേഹത്ത് വന്ന് ഇടിച്ചിട്ടാ ഞാൻ വീണത്. ഇതപ്പ പറയാ, ഇവിടെ എന്തോ എണ്ണ കിടപ്പുണ്ടല്ലോ. ഇത് പെട്ടെന്ന് പോയി നോക്കണുണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട്, എണ്ണയോ? അപ്പൊ നീ മനഃപൂർവ്വം എടുത്ത് ഒഴിച്ചതാണല്ലേ എന്നെ വീഴ്ത്താനായിട്ട്, ഞാൻ ഇവിടെ കാലൊടിഞ്ഞു കിടക്കാൻ മനഃപൂർവ്വം ചെയ്തല്ലേടി? വേദ പറയുന്നുണ്ട്, ഞാനോ, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണം, ഞാനൊന്നും അല്ല. കേട്ട് പതറി നിൽക്കുവാ നന്ദിനി. വേദ ഉടനെ നന്ദിനിയെ നോക്കണുണ്ട്. നന്ദിനി കാണാത്ത മട്ടി തിരിഞ്ഞു നിൽക്കുവാ. ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് നന്ദിനി അത് ചെയ്തതെന്ന്. പെട്ടെന്ന് നന്ദിനി അവിടെ നിന്ന് പോവാ. വിക്രപ്പ പറയുന്നുണ്ട്, എനിക്ക് ചായ വേണം. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തരാം, വിക്രം അവിടെ ഇരിക്കെ. വിക്രം കസേരയിൽ പോയിരിക്കുവാ. വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ഇവിടെ എണ്ണ ഒഴിച്ചത് ആരാന്ന് ഏട്ടത്തിക്ക് മനസ്സിലായോ? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, അത് നന്ദിനി ഒപ്പിച്ച പണിയാ, മോള് ശ്രദ്ധിക്കണം, എപ്പോഴും ഒരു ശ്രദ്ധ വേണം. ഇപ്പൊ വിക്രം വീണില്ലേ നീ വീഴുവായിരുന്നു അവിടെ. വേദയുടെ ദേഷ്യമാ നന്ദിനിക്ക്, അത് മനസ്സിലാക്കി മുന്നോട്ട് പോണം. വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തി, ഇത് ഞാൻ തമാശയായിട്ടേ കാണുന്നുള്ളൂ, നന്ദിനി ഏട്ടത്തിയുടെ സ്വഭാവം എനിക്കറിയാലോ. വേദയോട് ശ്രീജ പറയുന്നുണ്ട്, നീ തന്നെ വിക്രമിന് ചായ കൊണ്ടു കൊടുക്ക്, അതാണല്ലോ നിനക്കും ഇഷ്ടം. വേദ ചിരിച്ചുകൊണ്ട് ചായ മേടിക്കുക. വിക്രമിന് കൊണ്ടുകൊടുക്കാൻ പോകുന്നുണ്ട്. വിക്രം കാലി പിടിച്ചുകൊണ്ടിരിക്കുക. വേദ അപ്പൊ പറയുന്നുണ്ട്, ഇതാ ചായ, കാല് വേദനിക്കുന്നുണ്ടോ? വിക്രം ചായ മേടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് കാല് വേദനിക്കുന്നെങ്കിൽ ഞാൻ സഹിച്ചോളാം, നീ അത് അന്വേഷിക്കണ്ട. അല്ല വിക്രം, വേദനയ്ക്കുള്ള എണ്ണയുണ്ട്, ഞാൻ പുരട്ടി തരാം. വേണ്ട വേണ്ട, അങ്ങനത്തെ സഹായമൊന്നും നീ എനിക്ക് ചെയ്യണ്ട. വിക്രം പറയുക. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ നീ എന്റെ ആരാ? വേദ അപ്പൊ പറയുന്നുണ്ട്, അത് ഞാൻ ഇനിയും പറയണോ? എനിക്ക് പറയാം. വിക്രം ഉടനെ പറയുന്നുണ്ട്, എന്താ നീ പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം, എനിക്ക് കേൾക്കാനും താല്പര്യമില്ല, ഇവിടെ നിന്ന് പോയി തന്നാ മതി, എന്നെ തള്ളി ഇട്ടതും പോരാ അടവാൻ വന്നേക്കുന്നു. വേദ അപ്പൊ പറയുന്നുണ്ട്, വിക്രമല്ലേ എന്റെ ദേഹത്തൂടെ വന്ന് വീണത്? അത് മാത്രമാണോ, വേറൊരു കാര്യം കൂടി സംഭവിച്ചായിരുന്നു. വിക്രം അത് മറന്നുപോയോ? വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്ത് എന്ത് കാര്യം? വിക്രം എനിക്ക് ഉമ്മ തന്നത് മറന്നോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനോ നിനക്കോ? അത് ഈ ജന്മം നടക്കില്ല. വേദ അപ്പൊ പറയുന്നുണ്ട്, കള്ളം പറയല്ലേ വിക്രം, എന്റെ ദേഹത്തോടെ വീണപ്പോ വിക്രം എന്റെ കവിളിൽ ഉമ്മ തന്നു, അത് പക്ഷെ അറിയാതെ സംഭവിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അത് അറിയാതെയാണെങ്കിലും അങ്ങനെ സംഭവിച്ചത് സത്യമല്ലേ? അതങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയല്ലേ വിക്രം. അപ്പോഴേക്കും ഉടനെ പറയുന്നുണ്ട്, എനിക്കതൊന്നും ഓർമ്മയില്ല, കാല് വേദനിച്ച് ഇരിക്കാൻ വയ്യ, അതിന്റെ ഇടയ്ക്കാണ് അവളെ ഉമ്മ, അതെന്റെ മനസ്സിൽ പോലും ഇല്ല. ഏതപ്പ പറയുന്നുണ്ട്, വിക്രമിന്റെ മനസ്സിലില്ലെങ്കിലും എന്റെ മനസ്സിലുണ്ട്. സത്യം പറഞ്ഞ് ഞാനും അങ്ങോട്ട് ദേഷ്യപ്പെടേണ്ടേ, എന്റെ ദേഹത്തോട് മറിഞ്ഞു വീണിട്ട് അതൊന്നും വിക്രമിന് ഓർമ്മയില്ലേ? ഓർമ്മിച്ച് നോക്ക്. വേദ ചിരിച്ചിട്ട് അവിടെ നിന്ന് പോവും. അപ്പോഴേക്കും വിക്രമിന്റെ മുഖത്തും ചിരി വരുന്നുണ്ട്. വിക്രം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവള് പറഞ്ഞത് ശരിയാണല്ലോ, ഞാനല്ലേ അവളെ ദേഹത്തോടെ വന്ന് വീണത്, അവൾക്ക് നല്ല വേദനിച്ചിട്ടുണ്ടാവും പാവം. അപ്പോഴേക്കും ചൂട് വെള്ളവുമായിട്ട് വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, ഇതെന്തോന്നാ? എനിക്കിതൊന്നും വേണ്ട. വേദ പറയുന്നുണ്ട്, കാലിൽ നല്ല നീരുണ്ടല്ലോ, വേദനയുണ്ടെന്നല്ലേ പറഞ്ഞേ, ചൂട് വെള്ളമിട്ട് ആവി പിടിക്കുമ്പോ വേദന മാറും, കാല് കാണിക്കേ. വിക്രം പറയുന്നുണ്ട്, നീ ഇതൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം, ഇങ്ങിതാ. വേദ പറയുന്നുണ്ട്, വാശി കാണിക്കാതെ കാല് കാണിക്കുന്നുണ്ടോ? വേദ കാലിൽ ആവി പിടിച്ചു കൊടുക്കുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സ്നേഹത്തോടെ.